ആരോഗ്യം ആനന്ദം വൈബ് ഫോർ വെൽനസ് ക്യാമ്പയിന്റെ ജില്ലാതല പ്രീ ലോഞ്ചിംഗ് കൽപ്പറ്റയിൽ നടന്നു. ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരോഗ്യവകുപ്പും ആരോഗ്യ കേരളവും ചേർന്ന് നടത്തുന്ന പരിപാടി നടൻ അബു സലീം ഉദ്ഘാടനം ചെയ്തു. പ്രചരണ ബോധവൽക്കരണ പരിപാടി സാഹിത്യകാരൻ ബാലൻ വേങ്ങര ഉദ്ഘാടനം ചെയ്തു. എഴുത്തുകാരി പ്രീത ജെ പ്രിയദർശിനി മുഖ്യാതിഥിയായി. Doctor Binoy, doctor K R Deepa, doctor Sameera Saithalavi തുടങ്ങിയവർ പങ്കെടുത്തു.
ഹെൽത്തി ലൈഫ് ക്യാമ്പയിൻ എന്നുള്ള പേരിൽ തന്നെ കാര്യമുണ്ട്. നമ്മളെല്ലാവരും പൊതുവെ നമ്മളുടെ ഒരു ഹെൽത്ത് സീക്കിംഗ് ബിഹേവിയർ എന്ന് പറഞ്ഞാൽ, നമ്മൾ അസുഖം വന്നിട്ട് മൂർച്ഛിച്ചിട്ട് ഡോക്ടറെ ആശുപത്രിയുടെ അടുത്ത് ഓടുന്ന സ്വഭാവമുള്ളവരാണ്, പ്രത്യേകിച്ച് മലയാളികൾ. എന്നാൽ രോഗം വരുന്നതിന് മുമ്പ് "Prevention is better than cure" എന്നൊക്കെ നമ്മൾ സ്കൂളുകളിൽ കുട്ടികളെ പഠിപ്പിക്കുമെങ്കിലും ആ പ്രിവെൻഷൻ ഭാഗം പലരും സ്വന്തം ജീവിതത്തിൽ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ കൂടിയിട്ടുള്ള സിവിൽ സ്റ്റേഷൻ പരിസരത്താണ് നമ്മളുള്ളത്. എല്ലാ ബഹുസ്വരമായിട്ടുള്ള എല്ലാ ലൈൻ ഡിപ്പാർട്ട്മെന്റിലെ ആളുകളും ഏതാണ്ട് ഇവിടെയുണ്ട്. ഇതിൽ എത്ര പേര് ഇന്ന് രാവിലെ ഒരു അരമണിക്കൂർ നേരം അവനവന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തെന്ന് വെച്ചാൽ, പലരും അത് കേൾക്കാത്ത മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും.